Arrivals Men Apparels, near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കേരളത്തിലെ മതസൗഹാർദ്ദവും നിലവിലെ അന്തരീക്ഷവും തകർക്കുവാനുള്ള ബോധപൂർവമായ ചില പരാമർശങ്ങളാണ് സുരേന്ദ്രൻ നടത്തുന്നതെന്ന് എപി അനിൽകുമാർ എംഎൽഎ. സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റണമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്ന് സംശയമാണെന്നും എപി അനിൽകുമാർ പറഞ്ഞു.
ഇങ്ങനെ സുരേന്ദ്രൻ ഇവിടെ മത്സരിക്കുന്ന വിവരം സുരേന്ദ്രനെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം ഉറപ്പാണല്ലോ, ദേശീയ തലത്തിലും ബിജെപി ഉയർത്തുന്ന കുറെ വെല്ലുവിളികളുണ്ട്. ഇന്ന് രാജ്യത്ത് പല പേരുകളും മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേരളം അത്തരം കാര്യങ്ങളിലൊക്കെ എടുക്കുന്ന ഒരു സമീപനമുണ്ട്. കാരണം ഇതിന്റെയൊക്കെ അകത്ത് ഒരു അജണ്ട ബിജെപിക്കുണ്ട്. ആ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് സുരേന്ദ്രൻ പറയുന്നത്. പക്ഷെ കേരളത്തിൽ സുരേന്ദ്രന്റെ സ്വപ്നങ്ങളൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി അവശേഷിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത്തരം കാര്യങ്ങൾ പറയുന്നത് ലാഘവത്തോടു കൂടിയല്ല. കേരളത്തിലെ മതസൗഹാർദ്ദവും നിലവിലെ അന്തരീക്ഷവും തകർക്കുവാനുള്ള ബോധപൂർവമായ ചില പരാമർശങ്ങളാണ് സുരേന്ദ്രൻ നടത്തുന്നത്. സുരേന്ദ്രന് കെട്ടിവെച്ച കാശ് കിട്ടാൻ ഉള്ള മാർഗമായിട്ടാണ് കരുതുന്നതെങ്കിൽ ഇതെന്ത് പറഞ്ഞാലും അത് കിട്ടുമോ എന്നുള്ളത് വോട്ടെണ്ണെങ്കിലും തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.